ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഫാമിലൊക്കെ നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനും അതുകൂടാതെ ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് പശുവാണ്. സഹ്യവാർ ക്രോസ് ആണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശു. നിലവിൽ കുത്തിവെച്ചിട്ട് മൂന്ന് മാസമായി. ചെന കൺഫേം അല്ല. അതിനുശേഷം ഫോളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയുന്നില്ല പാർട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് തൂത. നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നാലര മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ്.
കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികൾ. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. മൂന്നും കൂടി ഇത് ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് അതിരുമട. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ നാടൻ പശു ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. പൈങ്കണ്ണൂർ ഇനത്തിൽപ്പെട്ട കാളയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് എല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എൺപത്തി അഞ്ച് ദിവസമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള ഒരു പാരസ്റ്റോ quality Hyderabadi double colour brown and white പെണ്ണാട് വിൽപ്പനക്ക്. ചെവി നീളം പതിനാറര ഇഞ്ച് നീളവും ചെവി വീതി ആറര ഇഞ്ചുമുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം നിറച്ചനയുള്ള white Beetal J P cross കടിഞ്ഞൂൽ പെണ്ണാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വലിയൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല പഞ്ചി പേസ്, നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു ജെ പി മുട്ടനുമായിട്ടാണ്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പേരസ്ട്രോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഇടയിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഓരോന്നും അഞ്ച് കിലോനും ആറ് കിലോനും തൂക്കം വരുന്നുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒന്നര വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് നിറമരുതൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഇതാ ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഒക്കെ പറ്റി, നേർച്ചക്കും അക്കീക്കത്തിനൊക്കെ പറ്റി നല്ല അടിപൊളി മുട്ടൻ ഉണ്ടോളി. ഉണ്ടാ നല്ല അടിപൊളി സൂപ്പർ മഷാല്ല ഉഷാറ് മുട്ടൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. നല്ല ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള നല്ല മുട്ടനാണ്. ഒന്ന് മാറും
എൺപത്തഞ്ച് കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഉണ്ടാ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോൻ്റെ ലെവലിൽ ഇറച്ചി ഉണ്ടാവും. നാൽപ്പത് കിലോ ഇറച്ചി ഉണ്ടാവും. എന്താ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി. അവർക്ക് അവനെ നോക്കണതാ. നിങ്ങൾ സംഭവം എന്താ കൊടുത്താൻ കിട്ടീന്?
അഹമ്മദേ
അവനെ വിളിച്ചിന പേരാട്ടോ മുഹമ്മദ്. കൊമ്പൊക്കെ ഉണ്ടോ അവന്? കൊമ്പ്
ഇല്ലടാ,
ഇതാ നല്ല സൂപ്പർ ഒരു മുട്ടൻ. നല്ല നീളം വലുപ്പം ഉയരമൊക്കെ ഉള്ള സൈസ്.
ഓൻ്റെ പെങ്ങളാ കിട്ടോ. നീ കൂട്ടി പോയി.
അതിനെനിക്കുണ്ട് അങ്ങനെ.
ഈ മുട്ടനെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് ഇന്നേക്ക് രണ്ട് ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല വലിയൊരു പശുവാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ പശു. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനെട്ട് പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. പ്രാവശ്യം ഒരു ഇരുപത് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി മൂവായിരം രൂപയാണ്. മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി എൺപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയിലാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് തവനൂരാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫയോമി, കൈരളി, നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്, സോണാലി കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. മൊത്തം എഴുപത്തി അഞ്ച് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ടര മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലാണ്. വാക്സിനേഷനെല്ലാം കൊടുത്തിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അൻപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എൺപത്തി ഒൻപത് ദിവസമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറാ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സും എട്ട് മാസവുമായിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ ഷേറാ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം.
നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തിന് മുകളിലായതാണ്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഈ പോത്ത് ചോദ്യം എഴുപത് ഉറുപ്പ്യാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഈ പോത്ത് എഴുപത് ഉറുപ്പ്യ ചോദിക്കുന്നത്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. എഴുപത് ഉറുപ്പ്യ കേട്ടോ. മുപ്പത്തിനാല് രൂപ വെച്ചിട്ടുണ്ട്. മുപ്പത്തിനാല്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. മുപ്പത്തിനാല് രൂപ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഉടനെ കൊടുക്കാമല്ലോ. പിന്നെ പതിനഞ്ച് അഞ്ഞൂറ്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഓക്കെ, പതിനഞ്ച് അഞ്ഞൂറ് ചോദ്യം. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. കേട്ടോ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. പതിനഞ്ച് അഞ്ഞൂറ്.
നല്ലൊരു അടിപൊളി ക്രോസ് ബീഡ് മുട്ടന്. ഒരു വയസ്സ് പ്രായം ആകണേ ഉള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു പത്ത് മാസമൊക്കെ ആയിട്ടുണ്ടാവും. നല്ല താടയൊക്കെ തൂങ്ങിയ നല്ല സൈസുള്ളൊരു മുട്ടൻ. അതിനെ എടുക്കുക. നല്ല വൃത്തിയുള്ള മുട്ടനാണ്. വേറെ ഒരു വയസ്സ് കഴിഞ്ഞൊരു നാടൻ മുട്ടനും. രണ്ടും നല്ല ക്രോസിങ്ങിനും ഇറച്ചിക്കൊക്കെ പറ്റും. ആ നല്ല സൈസുള്ള മുട്ടന്മാരാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഈ മുട്ടുകൾ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബീഡ് ആട്. ആട് രണ്ട് പ്രസവമായിട്ടുണ്ടാവും. അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. കറുപ്പ് മുട്ടൻകുട്ടിയാണ്, വെള്ള പടക്കുട്ടിയാണ്. വലിയ ആടാട്ടോ ആട്. നല്ല എകരം നീട്ടുള്ള വലിയ സൈസുള്ള ആടാ. ആടാ അടിക്കും.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ, ജയ് ജവാൻ.